വൃശ്ചികത്തിൽ സഞ്ചരിക്കുന്ന രാഹുദശ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കീടകരാശി എന്ന് ഞങ്ങൾ പറയും. ഗൾഫ് മേഖലയിലൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരം കാണുന്നു. ഇവർക്ക് കൂടുതലും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ ഗവൺമെന്റ് തലത്തിലൊക്കെ പിടിപാടുള്ളവരോ. വ്യാഴദശ തുടങ്ങുകയാണെങ്കിൽ വ്യാഴൻ ഈ രാശിക്കാർക്ക് മഹാദോഷിയാണ്, എട്ടാം ഭാവാധിപൻ. ഇപ്പൊ ലഗ്നം ഏതായിക്കോട്ടെ, രാശിക്ക് എട്ടാം ഭാവാധിപൻ മഹാദോഷിയാണ്. നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നവഭാരത് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇനിയിപ്പോ കാർത്തിക മുക്കാലിനെ കുറിച്ച് പറയാണ്. നേരത്തെ കാർത്തിക കാലിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇടവത്തിൽ വരുന്ന കാർത്തിക മുക്കാൽ, ശുക്രന്റെ വീടായ ഇടവത്തിൽ സഞ്ചരിക്കുന്നത് ഇവരുടെ ദശാകാലം, അതായത് ഒരു 4 വയസ്സ് 4.5 വയസ്സ് വരെ ദശാകാലം വരുള്ളൂ, സൂര്യദശാകാലം. പിന്നെ വരുന്നത് ചന്ദ്രദശ. അപ്പം ചന്ദ്രന്റെ സ്ഥിതി എന്ന് ഉദ്ദേശിക്കുന്നത് ഇടവത്തിലാണ്. അപ്പൊ ഉച്ചഭാവം. അപ്പൊ ഇവരുടെ സൂര്യദശാകാലം കഴിഞ്ഞാലും ചന്ദ്രദശാകാലം വളരെ ശോഭനമായിരിക്കും. ചില കുട്ടികൾക്കൊക്കെ 4 വയസ്സ് മുതൽ 14 വയസ്സ് വരെ ചന്ദ്രദശാകാലം. അപ്പൊ ചന്ദ്രന് പക്ഷബലം വേണം. എന്ത് ഉച്ചനാണെങ്കിലും പക്ഷബലം വേണം. പക്ഷബലം എന്ന് ഉദ്ദേശിക്കുന്നത് ധനുവിലെ കാർത്തിക, വൃശ്ചികത്തിലെ കാർത്തിക, മേടക്കാർത്തിക, കുംഭക്കാർത്തിക, മകരക്കാർത്തിക മാസമാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് വന്ന ചൊവ്വാദശ, അതായത് കുജദശയും ഇവർക്ക് കുജൻ 7 നിന്ന് കഴിഞ്ഞാൽ, അതായത് വൃശ്ചികത്തിലൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ദോഷമാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഇടവരാശിക്ക് ചന്ദ്രൻ സ്ഥിതി ചെയ്യുകയാൽ ഇടവരാശി ചന്ദ്രൻ ഉച്ചഭാവമാണ്. അപ്പൊ ചന്ദ്രന്റെ കൂടെ കുജൻ നിൽക്കുന്നത് വളരെ പ്രത്യേകതയാണ്. അതിപ്പോ നമുക്ക് എങ്ങനെ പറയാം, പഠന വിഷയത്തിലൊക്കെ കലാപരമായിട്ടുള്ളതല്ല, കായികമായിട്ടുള്ള ചില കുട്ടികളൊക്കെ NCCയിലൊക്കെ ചേരുകയും നേവിക്ക് വേണ്ടി നേവിയുടെ ഒരു ഇതിലൊക്കെ ചേരുന്നില്ലേ, അവർക്ക് ഈ ഉന്നത ജോലി ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റ് തലത്തിലൊക്കെ ജോലി കിട്ടാനുള്ള അവസരം, ചിലവർക്ക് ഗൾഫ് മേഖലയിലൊക്കെ പോകാനുള്ള അവസരം. ഇപ്പം ഫയർ ആൻഡ് സേഫ്റ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്ന കുട്ടികളുണ്ടല്ലോ, എല്ലാ കുട്ടികളും മിടുക്കന്മാരല്ലല്ലോ. ചില കുട്ടികൾ പഠനത്തിൽ കുറച്ച് ബാക്കടിക്കും, അവർക്കൊക്കെ ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുള്ള ജോലി, അത് ആ പഠനം മികവ് തെളിയും കുട്ടികൾ. പിന്നെ കുജദശ, കുജദശയും ഇവർക്ക് നല്ല യോഗമാണ് കാണുന്നത്. അത് കഴിഞ്ഞ് വരുന്ന രാഹു ദശാകാലം, രാഹു വൃശ്ചിക രാഹു ഒക്കെ വളരെ ഹെൽപ്പാണ്. കുംഭരാഹു, മേടരാഹു. അപ്പൊ മേടരാഹു ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ദൂരെ പോയി ജോലി ചെയ്യാനുള്ള അവസരം. വൃശ്ചികത്തിൽ സഞ്ചരിക്കുന്ന രാഹു ദശ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കീടകരാശി എന്ന് ഞങ്ങൾ പറയും. ഗൾഫ് മേഖലയിലൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരം കാണുന്നു. ഇവർക്ക് കൂടുതലും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ ഗവൺമെന്റ് തലത്തിലൊക്കെ പിടിപാടുള്ളവരോ ഗവൺമെന്റ് ജോലി നിൽക്കുന്നവരായിരിക്കും ഈ ഇടവത്തിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർ. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവരുടെ വ്യക്തിത്വം എന്ന് ഉദ്ദേശിക്കുന്നത് തലമുടി കുറവായിരിക്കും. തീഷ്ണ പാർവ എന്ന് പറയും. തീഷ്ണ പാർവ എന്ന് ഉദ്ദേശിക്കുന്നത് നല്ല നേരിട്ടുള്ള പാർവയായിരിക്കും. കണ്ണിൽ ചിലർക്ക് ബ്രൗൺ കളർ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പിതാവിങ്കിൽ നിന്നുള്ള ധനം, ഇവർക്ക് ഒരു 3 മക്കളുണ്ടെങ്കിൽ, അത് 3 ആൺമക്കളാണെങ്കിൽ ഈ നക്ഷത്രക്കാരതിലുണ്ടെങ്കിൽ ഇവർക്ക് പിതാവിങ്കിൽ നിന്ന് അധിക ഓഹരി കിട്ടാനുള്ള അവസരം, അത് പിതൃസ്നേഹം എന്ന് വേണമെങ്കിലും പറയാം. പിതാവിൻ ദീർഘായുസ് കിട്ടുന്ന ഒരിത്. അപ്പൊ രാഹു ദശാകാലം കഴിഞ്ഞ് വ്യാഴദശ തുടങ്ങുകയാണെങ്കിൽ വ്യാഴൻ ഈ രാശിക്കാർക്ക് മഹാദോഷിയാണ്, 8ാം ഭാവാധിപൻ. ഇപ്പൊ ലഗ്നം ഏതായിക്കോട്ടെ, രാശിക്ക് 8ാം ഭാവാധിപൻ മഹാദോഷിയാണ്. 11-ൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, മീനത്തിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ദോഷമില്ല. ചെവിക്ക് കേൾവി കുറവുണ്ടാവും. അത് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇടവരാശിക്ക് ഗുരു ദശാകാലം വരുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച് ഒരു നടുഭാഗമാകുമ്പോൾ ഗുരുദശാകാലം വരും. ഇവർക്ക് വന്നു കഴിഞ്ഞാൽ 11 നിന്നാൽ ചെവിക്ക് കേൾവിക്ക് പ്രശ്നം വരികയും 8-ൽ നിന്നാൽ ആയുർദോഷം ഉണ്ടാക്കും. അപ്പൊ ഇവര് അതിന്റെയൊക്കെയുള്ള പരിഹാരം കൊണ്ട് അത് ഇപ്പൊ നമുക്ക് ഗുരുഭവന കടലമാലയൊക്കെ വഴിപാടായി നടത്തുന്നതും നെയ്ദീപം കത്തിക്കുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. അപ്പൊ ഈ ഗുരുദശാകാലം കഴിഞ്ഞ് പിന്നെ വരുന്നത് ശനിദശാകാലം. ശനിദശാകാലമൊക്കെ ഇവർക്ക് വളരെ ഉന്നതിയാണ്. അതിനെ ത്രയോണാധിപൻ എന്ന് ഉദ്ദേശിക്കുന്നത് മകരകുംഭാധിപൻ, വളരെ 9 10-ാം ഭാവാധിപനായ ധർമ്മകർമാധിപൻ എന്ന് പറയും. ധർമ്മകർമാധിപൻ 6-ൽ നിൽക്കുന്നത്, അതായത് തുലാത്തിൽ നിൽക്കുന്നതോ അല്ലെങ്കിൽ മകരകുംഭത്തിൽ സഞ്ചരിക്കുന്നതൊക്കെ ഇവർക്ക് വളരെ, രണ്ടിൽ നിന്നാലും ദോഷമില്ല. ബുധന്റെ വീട്ടിലായ മിഥുനത്തിൽ ശനിയുടെ സഞ്ചാരം വന്ന് ദശാകാലം വന്നാലും, തുലാത്തിൽ സഞ്ചരിച്ച് ദശാകാലം വന്നാലും, മകരകുംഭത്തിൽ SANI സഞ്ചരിച്ച് ദശാകാലം വന്നാലും ഇവർ വളരെ ഉന്നതിയിലെത്താനുള്ള അവസരം കാണുന്നു. അപ്പൊ എന്തുകൊണ്ടും ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് ഇങ്ങനത്തെ ഒരു പൊസിഷൻ. അപ്പൊ പക്ഷബലം വേണം. പക്ഷബലം നേരത്തെ പറഞ്ഞ പോലെ വൃശ്ചികത്തിലെ കാർത്തിക ആവണം, മേടത്തിലെ കാർത്തിക ആവണം, മീന കാർത്തിക, ഇതൊക്കെ വളരെ പക്ഷബലമാണ്. നല്ല ഉന്നതിയിലെത്താനുള്ള അവസരം കാണും. ശുഭമസ്തു.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.